ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ നട്ടെല്ല് എന്നത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പുകളാണ്. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കാനും മേൽനോട്ടം വഹിക്കാനും ഭരണഘടനാപരമായി സ്ഥാപിതമായ സ്വതന്ത്ര സംവിധാനമാണ് ഭാരതീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഭാരതീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1950. 1950 ജനുവരി 25. 1950 ജനുവരി 25. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. അപ്പോൾ എന്നാണ് ദേശീയ സമ്മതിദായക ദിനം? ജനുവരി 25. എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഭാരതീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? 1950 ജനുവരി 25. ഇതോർത്ത് വെക്കേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 15-ാം ഭാഗത്താണ് ആർട്ടിക്കിൾ 324 മുതൽ 329 വരെയുള്ള അനുച്ഛേദം, അതായത് ആർട്ടിക്കിളിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ 15-ാം ഭാഗത്ത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ 324 മുതൽ 329 വരെയുള്ള ഭാഗത്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പറയുന്നത്. എത്രയാണ്? ആർട്ടിക്കിൾ 324 മുതൽ 329 വരെ ഉള്ള ഭാഗം. ഭരണഘടനയുടെ 15-ാം ഭാഗത്ത് 324 മുതൽ 329 വരെയുള്ള ഭാഗങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരൊക്കെ ഉണ്ടാകും? ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അടങ്ങുന്നതാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അതിലൊരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറും മറ്റ് രണ്ട് കമ്മീഷണർമാരും ഉണ്ടായിരിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. 6 വർഷം, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയാണ് ഇവരുടെ കാലാവധി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. എന്തൊക്കെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ? ഒന്ന്, വോട്ടർ പട്ടിക തയ്യാറാക്കൽ. അർഹരായ എല്ലാ പൗരന്മാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും കൃത്യമായ ഇടവേളകളിൽ അത് പുതുക്കുകയും ചെയ്യുക. രണ്ടാമത്തത് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുക. തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുക, നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കുക, അവ സൂക്ഷ്മമായി പരിശോധിക്കുക. ഇതൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ്. അപ്പോൾ ഒന്നാമത്തെ ചുമതല വോട്ടർ പട്ടിക തയ്യാറാക്കൽ, രണ്ടാമത്തെ ചുമതല തിരഞ്ഞെടുപ്പിന് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ.
മൂന്നാമത്തെ ചുമതലയാണ് രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകൽ. രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയ സംസ്ഥാന പദവികൾ നൽകുന്നതും അവർക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുന്നതും കമ്മീഷനാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയ സംസ്ഥാന പദവികൾ നൽകുന്നതും അവർക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ എന്തൊക്കെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആദ്യം പറഞ്ഞ ചുമതല? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, മൂന്നാമത്തത് രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകൽ. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ദേശീയ സംസ്ഥാന പദവികൾ നൽകുകയും അവർക്ക് ചിഹ്നങ്ങൾ, അവരുടെ ചിഹ്നങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നാലാമത്തത് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കൽ. അതായത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പാലിക്കേണ്ട നിയമങ്ങൾ കമ്മീഷൻ പുറപ്പെടുവിക്കുന്നുണ്ട്. പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കലെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പാലിക്കേണ്ട നിയമങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ചുമതലയാണ് തിരഞ്ഞെടുപ്പ് നിയന്ത്രണം. അതായത് വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുക, വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്യുക, വോട്ടെണ്ണൽ നിയന്ത്രിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ നിയന്ത്രണവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ്. ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്രമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമിതിയാണ്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ സർക്കാരിനോ മറ്റ് അധികാര കേന്ദ്രങ്ങൾക്കോ അനുവാദം ഉണ്ടായിരിക്കുകയില്ല. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാരെ പുറത്താക്കുന്നത് പോലെയുള്ള സങ്കീർണമായ ഇംപീച്ച്മെൻറ്റ് നടപടികൾ ആവശ്യമാണ്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. അതിൽ രാഷ്ട്രീയ കക്ഷികൾക്കോ അല്ലെങ്കിൽ സർക്കാരിനോ ഒന്നും സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നതല്ല. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാരെ പുറത്താക്കുന്നത് പോലെയുള്ള സങ്കീർണമായ ഇംപീച്ച്മെൻറ്റ് നടപടികൾ, അതായത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കണമെങ്കിൽ ഇംപീച്ച്മെൻറ്റ് നടപടികൾ ആവശ്യമാണ്. ഈ സ്വയംഭരണ അധികാരമാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത നിലനിർത്തുന്നത്. അപ്പോൾ ഒരു സ്വയംഭരണ അധികാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉള്ളത്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ധാരാളമായ വെല്ലുവിളികളും ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ കാലത്തിനനുസരിച്ച്, ഓരോ തിരഞ്ഞെടുപ്പിലും കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാലറ്റ് പേപ്പറിന് പകരം വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുവന്നതും വോട്ട് ആർക്കാണ് ചെയ്തതെന്ന് ഉറപ്പുവരുത്താനുള്ള VVPAT മെഷീനുകൾ ഏർപ്പെടുത്തിയതും വലിയ നേട്ടമാണ്. എങ്കിലും കള്ളപ്പണത്തിൻ്റെ ഉപയോഗം, വ്യാജ വാർത്തകൾ, വർഗീയ പ്രസംഗങ്ങൾ തുടങ്ങിയവ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ മുഴുവനും നിയന്ത്രിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പം അത് 2023 വരെയായിരുന്നു. അതായത് മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശ പ്രകാരം രാഷ്ട്രപതി നേരിട്ടായിരുന്നു കമ്മീഷണർമാരെ നിയമിക്കുന്നത്. ഇപ്പോഴും രാഷ്ട്രപതി തന്നെയാണ് നിയമിക്കുന്നത്. പക്ഷേ രാഷ്ട്രപതി നേരിട്ടല്ല കമ്മീഷണർമാരെ നിയമിക്കുന്നത്. അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 2023 പാർലമെൻറ്റ് പാസ്സാക്കിയ പുതിയ നിയമം വഴി ഈ പ്രക്രിയ കൂടുതൽ എന്ത് ചെയ്തിട്ടുണ്ട്? വിപുലമാക്കിയിട്ടുണ്ട്. നിലവിലൊരു സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി ഈ നിയമനം നടത്തുന്നത്. അതായത് രാഷ്ട്രപതി നേരിട്ടല്ല തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നിയമിക്കുന്നത്. രാഷ്ട്രപതി തന്നെയാണ് നിയമിക്കുന്നത്. പക്ഷേ രാഷ്ട്രപതിക്ക് നിയമിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു കമ്മിറ്റി, ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഇപ്പോൾ നിയമിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന, കമ്മീഷണർമാരെ നിയമിക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പുതിയ നിയമം അനുസരിച്ച് മൂന്നംഗ സമിതിയാണ് കമ്മീഷണർമാരെ നിയമിക്കുന്നത്. അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് പുതിയ കമ്മിറ്റിയാണ്. അപ്പോൾ അതിൽ എന്നിട്ടാണ് രാഷ്ട്രപതി നേരിട്ട് നിയമനം നടത്തുന്നത്. അപ്പോൾ ആ മൂന്നംഗ സമിതികളിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് പ്രധാനമന്ത്രിയാണ് തിരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷൻ. അതായത് ആ മൂന്നംഗ സമിതിയിലുള്ള പ്രധാന അധ്യക്ഷൻ, അതായത് സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇനി രണ്ടാമത്തത് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായാലും മതി. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ്. മൂന്ന്, ഒരു ക്യാബിനറ്റ് മന്ത്രി, അത് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന വ്യക്തി. പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു വ്യക്തി, അതായത് നിർദ്ദേശിക്കുന്ന വ്യക്തിയായ ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. അപ്പം ഈ സമിതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. അതായത് ഈ സമിതിയുടെ നിർദ്ദേശപ്രകാരം രാഷ്ട്രപതി എന്ത് ചെയ്യും? നേരിട്ട് നിയമിക്കും. രാഷ്ട്രപതിക്ക് നേരിട്ട് അങ്ങോട്ട് നിയമിക്കാൻ പറ്റില്ല. സമിതിയുടെ നിർദ്ദേശപ്രകാരം രാഷ്ട്രപതി നേരിട്ട് നിയമിക്കും. നിയമനം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുക. ഒന്നാമത്തെ ഘട്ടം സെർച്ച് കമ്മിറ്റിയാണ്. രണ്ടാമത്തത് സെലക്ഷൻ കമ്മിറ്റിയാണ്. അത് പേര് മാത്രം ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി, ഇമ്പോർട്ടൻ്റ് അല്ല.
ഇനി ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി പദവിക്ക് തുല്യമായ പദവി വഹിച്ചിട്ടുള്ളവരോ ഭരണരംഗത്ത് വൈദഗ്ധ്യമുള്ളവരോ ആയ വ്യക്തികളെയാണ് കമ്മീഷണർമാരായി നിയമിക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിക്കുന്നത് ആരൊക്കെയാണ്? ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി പദവിക്ക് തുല്യമായ പദവി വഹിച്ചിട്ടുള്ളവരെയോ അല്ലെങ്കിൽ ഭരണരംഗത്ത് വൈദഗ്ധ്യമുള്ളവരോ ആയ വ്യക്തികളെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് നിയമിക്കുന്നത്. 6 വർഷം അല്ലെങ്കിൽ 65 വർഷം തികയുന്നത് വരെയാണ് ഇവരുടെ കാലാവധി. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയാണ് ഇവരുടെ കാലാവധി. 2025 ഡിസംബർ പ്രകാരം ഭാരതീയ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രീ ജ്ഞാനേഷ് കുമാർ. പ്രത്യേകം ഓർത്തു വെക്കണം, ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ശ്രീ ജ്ഞാനേഷ് കുമാർ. 2025 ഫെബ്രുവരി 19-നാണ് അദ്ദേഹം ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത്. 26-ാമതാണ്. എത്രാമത്താണ്? 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതല ഏറ്റത്. അദ്ദേഹം കേരള കേഡറിലെ 1988 ബാച്ച് IAS ഉദ്യോഗസ്ഥൻ ആയിരുന്നു. മറ്റ് രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നമുക്ക് നോക്കാം. ഒന്ന് ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു. ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു ഓർത്തു വെക്കണം. മറ്റ് രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ ആൾ ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു. 2024 മാർച്ച് 15-നാണ് ഇദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത്. ഉത്തരാഖണ്ഡ് കേഡറിലെ 1988 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് വിവേക് ജോഷി. ഹരിയാന ചീഫ് സെക്രട്ടറി ആയിരുന്ന വിവേക് ജോഷി 2025 ഫെബ്രുവരിയിലാണ് പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് അല്ലെങ്കിൽ ചുമതലയേറ്റത്. ഹരിയാന ചീഫ് സെക്രട്ടറി ആയിരുന്നു വിവേക് ജോഷി. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ PSC വീഡിയോകൾ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. Thank.